പഹൽഗാമിൽ ഇന്ത്യൻ സൈന്യം തിരിച്ചടി കൊടുത്തു. അതിന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. എന്താണ് ഈ സിന്ദൂർ എന്ന് പറഞ്ഞത്? അതായത് ഭർത്താവിന്റെ ക്ഷേമത്തിനും ദീർഘായുസ്സിനും വേണ്ടിയാണ് സിന്ദൂരം അണിയുന്നതെന്നാണ് വിശ്വാസം. പുതിയ കാലത്തെ സ്ത്രീകൾക്ക് അവരുടെ സ്റ്റൈലിന്റെ ഭാഗം കൂടിയാണ് സിന്ദൂരം. ഓരോ സ്ത്രീയും അവർക്ക് ഇണങ്ങുന്ന സ്റ്റൈലിലാണ് സിന്ദൂരം അണിയുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. വിവാഹിതരായ സ്ത്രീകൾ സീമന്തരേഖയിൽ സിന്ദൂരം അണിയുന്നത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് നൽകിയതിലൂടെ ഇന്ത്യൻ സ്ത്രീകളുടെ സിന്ദൂരത്തിന്റെ മഹത്വം രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടുകയാണ്. ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിന്റെ മരണം വരെ സിന്ദൂരം അണിയാറുണ്ട്. ഭർത്താവിന്റെ ക്ഷേമത്തിനും ദീർഘായുസ്സിനും വേണ്ടിയാണ് സിന്ദൂരം അണിയുന്നത് എന്നാണ് വിശ്വാസം. പുരാണത്തിലെ പാർവതി ദേവിയുടെയും സതീദേവിയുടെയും ശക്തിയുടെ പ്രതീകമായും ചുവപ്പിനെ സൂചിപ്പിക്കുന്നു. ഭർത്താവിന്റെ അഭിമാനം സംരക്ഷിക്കുന്നതിനായി ദേഹത്യാഗം ചെയ്ത ധീരവനിതയാണ് പുരാണത്തിലെ ദക്ഷപുത്രി സതി. ഹിന്ദു വിശ്വാസമനുസരിച്ച് ഭർത്താവിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ടത് സ്ത്രീയുടെ കടമയായി കണക്കാക്കുന്നു. മാത്രമല്ല, സീമന്തരേഖയിൽ സിന്ദൂരം അണിയുന്ന സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ സതിയുടെ പുനർജന്മമായ പാർവതി ദേവി ആപത്തിൽ നിന്ന് രക്ഷിക്കുമെന്നും വിശ്വാസമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കളിക്കൂട്ടുകാരിയായി പുരാണത്തിൽ പറയുന്ന രാധ നെറ്റിയിൽ സ്നേഹത്തിന്റെ പ്രതീകമായി സിന്ദൂരം അണിഞ്ഞിരുന്നെന്നും വിശ്വാസമുണ്ട്. എന്നാൽ വിവാഹ ദിനത്തിലാണ് ഇന്ത്യൻ സ്ത്രീകൾ ആദ്യമായി സിന്ദൂരം അണിയുന്നത്. വിവാഹ ചടങ്ങിൽ വരനാണ് സാധാരണയായി വധുവിന് സിന്ദൂരം അണിയിക്കുന്നത്. സിന്ദൂർ ദാനം എന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. എന്നാൽ വേദങ്ങളിലോ മതഗ്രന്ഥങ്ങളിലോ സിന്ദൂരം അണിയുന്നത് ഒരു ആചാരമായി സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ താരതമ്യേന പുതിയ ആചാരമായാണ് ഇതെന്നാണ് മതപണ്ഡിതർ വിശദീകരിക്കുന്നത്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപാണ് സിന്ദൂരം അണിയുന്നത് ആചാരമായി മാറിയത് എന്നാണ് വിവരം. സിന്ധു നദീതട സംസ്കാര കാലത്ത് ബലൂചിസ്ഥാൻ, മെഹർഗർ തുടങ്ങിയ പ്രവിശ്യകളിൽ സ്ത്രീകൾ മുടി വകഞ്ഞ് സീമന്തരേഖയിൽ സിന്ദൂരം അണിഞ്ഞിരുന്നതിനാ അണിഞ്ഞിരുന്നതായി ചില ചരിത്രരേഖകളിൽ പറയുന്നുണ്ട്. സിന്ദൂരത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് ഇപ്പോഴും ഇന്ത്യൻ ജനത. ചുവപ്പും ഓറഞ്ചും നിറത്തിലുള്ള സിന്ദൂരമാണ് പൊതുവെ ഇന്ത്യൻ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. മഞ്ഞൾ, ഉപ്പ്, നാരങ്ങ എന്നിവ ചേർത്താണ് മുൻകാലങ്ങളിൽ സിന്ദൂരം ഉണ്ടാക്കിയിരുന്നത്. എന്നാലിപ്പോൾ പല നിറത്തിലുള്ള കെമിക്കലുകൾ സിന്ദൂര നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. നവരാത്രി, സംക്രാന്തി തുടങ്ങിയ വിശേഷ ദിനങ്ങളിൽ പുരുഷന്മാർ അവരുടെ ഭാര്യമാരുടെ സീമന്തരേഖയിൽ സിന്ദൂരം അണിയിക്കാറുണ്ട്.
പുതിയ കാലത്തെ സ്ത്രീകൾക്ക് അവരുടെ സ്റ്റൈലിന്റെ ഭാഗം കൂടിയാണ് സിന്ദൂരം. ഓരോ സ്ത്രീയും അവർക്ക് ഇണങ്ങുന്ന സ്റ്റൈലിലാണ് സിന്ദൂരം അണിയുന്നത്. നെറ്റിയുടെ മുകൾ ഭാഗം മുതൽ നെറുക് വരെ നീളത്തിൽ മുടി വകഞ്ഞു മാറ്റി ചില സ്ത്രീകൾ സിന്ദൂരം അണിയാറുണ്ട്. എന്നാൽ ചിലരാകട്ടെ നെറ്റിയിൽ ഒരു പൊട്ടുപോലെ മാത്രമാണ് സിന്ദൂരം അണിയുന്നത്. ഇന്ത്യക്ക് പുറമെ നേപ്പാളിലും വിവാഹിതരായ സ്ത്രീകൾ സിന്ദൂരം അണിയാറുണ്ട്. വിവാഹ ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകുന്നതിനും ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും സീമന്തരേഖയിൽ സിന്ദൂരം അണിയണമെന്നാണ് നേപ്പാളിൽ വിശ്വാസം. ജീവിതകാലത്തുടനീളം ഭർത്താവിനോട് വിശ്വാസ്യത പുലർത്തുന്നവളായിരിക്കും സിന്ദൂരം അണിയുന്ന സ്ത്രീയെന്നും ഇവർ കരുതുന്നു.